ശരിക്കും ഈ ഒരു ഇന്ത്യൻ ഡയസ്പൊറ ലോകത്തെ ഏറ്റവും കൂടുതൽ പടർന്ന് പന്തലിച്ച് ഒരു അതിൻ്റെ ഒരു പീക്ക് അവസ്ഥയിൽ നിൽക്കുന്നൊരു സമയമാണ് എന്ന് പറയാം. മലയാളി കമ്മ്യൂണിറ്റി അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആണോ ശരിക്കും ഈ ന്യായ് എന്നുള്ളൊരു എൻറ്റിറ്റിയുടെ ഇപ്പോൾ യു എസിലേക്കുള്ളൊരു എക്സ്പാൻഷൻ്റെ കാരണം?
ഈ ന്യായ് എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ സിംഗപ്പൂരായിരുന്നു. സിംഗപ്പൂർ ബേക്കർ ആൻഡ് മെക്കൻസി, എൻ്റെ N U S National University of സിംഗപ്പൂരിലെ പഠനത്തിന് ശേഷം ഞാൻ ബേക്കർ ആൻഡ് മെക്കൻസിയിലുണ്ടായിരുന്നു കുറച്ച് നാൾ. അപ്പോൾ അതിനുശേഷം ഈ യു എസ് സബ്പ്രൈം വന്ന സമയത്താണ് ഞാൻ യു എസിലുള്ള അവിടുത്തെ കമ്പനികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബാക്ക് ഓഫീസ് സപ്പോർട്ട് പോലെ ഇവിടെ ഒരു ലെഗിസ് വൺ എന്ന് പറയുന്ന ഒരു ക്ലൗഡ് പ്ലാറ്റ്ഫോം, ലീഗൽ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നത്. അതൊരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പാണ്. പക്ഷേ ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് സെബി പറഞ്ഞതുപോലെ ഈ വളരെ വലുതായിട്ട് ഈ മൊത്തം ആളുകളുടെ മൈഗ്രേഷനും, പ്രത്യേകിച്ച് മലയാളികളുടെ.
അതെ അതെ
അപ്പോൾ നമ്മുടെ ഏത് ഗ്രാമത്തിൽ ചെന്ന് കഴിഞ്ഞാലും ഒരു മലയാളി ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തോ ഒക്കെ ഉണ്ട് എന്നുള്ള സ്ഥലത്തേക്ക് ആയിട്ടുണ്ട്. അത് കുറച്ചുകൂടി മാറിയിട്ട് ഇപ്പോൾ ചില ഗ്രാമങ്ങളിൽ ചെറുപ്പക്കാരേ ഇല്ല എന്നുള്ള മട്ടിലേക്കായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കുടിയേറ്റം എന്ന് പറയുന്ന വലിയൊരു രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്ന് മലയാളികളുടെ ഈ പറഞ്ഞ ഇന്ത്യൻ ഡയസ്പൊറ വളരെ വലുതാകുകയും അവരുടെ ആവശ്യങ്ങൾ വളരെയധികം കൂടുകയും ചെയ്യുമ്പോൾ ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് ഇത് പോകുമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളാണ്, അല്ലെങ്കിൽ ഇവിടുന്ന് പോയി അവിടെ കുടിയേറിയിട്ടുള്ള മലയാളികളാണ് ഈ നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക നട്ടെല്ലെന്ന് പറയുന്നത്.
അതെ.
പക്ഷേ ഇപ്പോൾ ഫോറിൻ റെമിറ്റൻസ് കുറയുകയും ഇവിടെ നിന്ന് പൈസ റീപാട്രിയേറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം എന്നുള്ള രീതിയിലൊരു ചിന്തയിലേക്ക് വന്നിട്ടുണ്ട്. അതിപ്പോൾ പല പല പ്രത്യേക അങ്ങനെയുള്ള കുടിയേറ്റക്കാർ ഒരുപാടുള്ള പല ഗ്രാമങ്ങളിലും അവിടുത്തെ ബാങ്കിൽ നിന്ന് പണം ഒരുപാട് അങ്ങോട്ടേക്ക് പോകുന്ന സിറ്റുവേഷൻ വരുന്നുണ്ട്. പക്ഷേ അവരൊക്കെ വളരെ പാനിക്കാണ്. ഈ ഇന്ത്യൻ ഡയസ്പൊറ വളരെ പാനിക്കാണ് പല വിധത്തിലും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ചില ആൾക്കാരൊക്കെ പത്തും മുപ്പത് വർഷം അല്ലെങ്കിൽ നാൽപ്പത് വർഷമൊക്കെ ആയിട്ട് പോയ ആളുകളാണ്. അവർക്ക് ഈ ഇന്ത്യൻ സിസ്റ്റത്തിൽ വന്നേക്കണ മാറ്റങ്ങൾ അറിയില്ല, ലീഗൽ സിസ്റ്റത്തിൽ വന്നേക്കണ മാറ്റങ്ങൾ അറിയില്ല. അപ്പോൾ അവർ വളരെ ഭയത്തോടു കൂടിയാണ് ഇതിനൊക്കെ നോക്കി കാണുന്നത്. ഞങ്ങളുടെ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെടുമോ, ഇവിടെ വന്നാൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമോ, ഒന്നും അവർക്കറിയില്ല. അപ്പം അങ്ങനെ ഒരു പ്രത്യേക സിറ്റുവേഷൻ ഞാൻ ഈ കഴിഞ്ഞ മാസം യു എസിൽ പല ഒരു അഞ്ചെട്ട് സ്റ്റേറ്റുകളെ യാത്ര ചെയ്ത് ഏകദേശം ആയിരത്തോളം പേരെ കണ്ട സമയത്ത് ഞാൻ മനസ്സിലാക്കിയത്, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊരു നിയമസഹായം ഇന്ത്യയിൽ അവരുടെ മാതൃരാജ്യത്തൊരു നിയമസഹായം കിട്ടാൻ അവിടെ അവർക്ക് കിട്ടും. അവിടെ ഇവിടെ കിട്ടാനായിട്ടുള്ള ആരാണ് ഒരു കോണ്ടാക്ട് പോയിന്റ്? അപ്പോൾ അതിൻ്റെ അകത്ത് പല പ്രശ്നങ്ങളുണ്ട്. ആരാണ് ഇവിടെ അവർക്ക് വിശ്വസിക്കാവുന്ന ഒരാൾ? പലപ്പോഴും പലരൊക്കെ സഹോദരങ്ങളെ കൊണ്ട് തന്നെ ചതിക്കപ്പെട്ടവരായിരിക്കും. അപ്പോൾ ഒരു ഒരാളെ വിശ്വസിച്ച് ഒരു പ്രൊഫഷണൽ ഏൽപ്പിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടായിട്ട് അവസ്ഥ വന്നു. ആ അവസരത്തിലാണ് ഞാൻ ചിന്തിച്ചത് ഇതിനകത്തൊരു പണത്തിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയൊരു പണം ഉണ്ടാക്കുക എന്നുള്ളതല്ല, പക്ഷെ അതൊരു സോഷ്യൽ റിക്വയർമെന്റ് കൂടിയായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ആലോചിച്ചത്, ഓക്കെ, യു എസിൽ അവിടെ ഒരു ഒരു പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പിന്നെ പൊളിറ്റിക്കൽ ഒരു വലിയ ഫിഗർ കൂടിയായിട്ടുള്ള ഒരു അമേരിക്കൻ മലയാളിയാണ് വിൻസൺ എക്സ് പാലസ് പാലത്തേക്ക്. നിങ്ങൾ ടി വിയിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ. അപ്പം അദ്ദേഹവുമായിട്ട് ചേർന്നിട്ട് അവിടെ ഒരു ഓഫീസ് തുടങ്ങുക, ഒരു ഒരു നിയമസഹായ വേദി തുടങ്ങുക എന്നുള്ള ഒരു ആശയത്തിലേക്ക് വന്നു. അങ്ങനെ ഞാൻ ന്യായ്, നമ്മുടെ ഈ സംസ്കൃത് നീതി എന്നുള്ള ഒരു സങ്കല്പത്തിലേക്ക് ആ, അതെ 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 അതിപ്പോൾ അവിടെ ഞങ്ങൾ പലരോടും സംസാരിച്ചാൽ അങ്ങനത്തെ ഒരു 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 സ്ഥാപനം അല്ലെങ്കിൽ ഒരു ഒരു കൺസെപ്റ്റോ ഇതേവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് പലരും പറഞ്ഞത്.
ഒരു സ്റ്റാർട്ടപ്പ് കാണാം. അല്ല, ആ കൺസെപ്റ്റിനൊരു പുതുമയുണ്ട്, ഒരു റിലവൻസും ഉണ്ട്.
അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ആയിരത്തോളം പേരെ അവിടെ കണ്ട് സംസാരിച്ചിരുന്നു പലതരത്തിലുള്ള ആളുകളെന്ന് പറഞ്ഞല്ലോ. അവരിൽ നിന്ന് കിട്ടിയൊരു ഇൻപുട്ട് അതൊരു വലിയ ഇൻസൈറ്റ് ആയിരിക്കുമല്ലോ, സ്വാഭാവികമാണ്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് അവരിൽ നിന്ന് കിട്ടിയ ഇൻപുട്ട് പോലെ തന്നെ ഞാനൊരു ഒരു ഇൻപുട്ട് അവരിലേക്ക് കൊടുക്കാൻ ശ്രമിച്ചു. കാരണം ഞാൻ അവിടെ പോയി ഏത് ഓരോ മലയാളി അസോസിയേഷനുമായിട്ട് ചേർന്നിട്ട് എല്ലായിടത്തും സെമിനാറുകൾ നടത്തി. അപ്പോൾ ഈ ആദ്യം ഇവരോടൊക്കെ സംസാരിച്ച് എന്താണ് അവർ കേരളത്തെ ഈ മുപ്പത് വർഷത്തിന് ശേഷം ഇവരെന്താണ് കേരളത്തെ കുറിച്ച് മനസ്സിലാക്കുന്നത് എന്നത് മനസ്സിലാക്കാനാണ് ഞാൻ ആദ്യം ശ്രമിച്ചത്. അതിൽ നിന്ന് കിട്ടിയത് വെച്ചിട്ട് ഞാൻ ആദ്യം ചെയ്ത കാര്യം, എൻ്റെ എല്ലാ സെമിനാറുകളിലും ഞാൻ പോയി പറഞ്ഞൊരു കാര്യം, ആദ്യത്തെ മുപ്പത് മിനിറ്റ് പറഞ്ഞ കാര്യം, നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ പല ഓൺലൈൻ പിന്നെ പലരെയും ഞാൻ പല ആദ്യത്തെ ഒരു ഒരു ഇൻപുട്ട് പറയാം. ഇവിടുന്ന് പോകുന്ന മലയാളികളിൽ പോയിട്ടുള്ള ആളുകളിൽ പലർക്കും അവരുടെ ജോലി സമയം കഴിഞ്ഞിട്ട് കിട്ടുന്ന അരമണിക്കൂർ ഒരു മണിക്കൂർ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് കേരളത്തെക്കുറിച്ച് അറിയാനാണ്, എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്. അപ്പൊ ഈ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഞാനാരും കുറ്റപ്പെടുത്തല്ലെങ്കിൽ പോലും പല ഓൺലൈൻ മാധ്യമങ്ങളിൽ കൂടിയാണ് ഇവർ കാണുന്നത്, മിക്കവാറും ടി വിയിൽ കൂടി ആയിരിക്കില്ല. അപ്പൊ ഈ ഓൺലൈൻ മാധ്യമങ്ങളിൽ മുഴുവൻ പ്രശ്നമാണ് കേരളത്തിൽ, മുഴുവൻ അഴിമതിയാണ്, മുഴുവൻ അവരെ കൊന്നു ഇവരെ കൊന്നു, അങ്ങനെ ഇത് ഇങ്ങനെ ഇത് തട്ടിപ്പ് വെട്ടിപ്പ്, ഒരു വിധത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥലം. പിന്നെ കലാമിറ്റീസ്, കലാമിറ്റീസിലേക്ക് നമ്മൾ ഭയങ്കര ഇതെല്ലാം ഈ കലാമിറ്റീസ് എല്ലാ രാജ്യങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഒരു കലാമിറ്റീസിനൊക്കെ വലിയ വലുതായിട്ട്. അപ്പൊ ഇങ്ങനെ ഇത് ഒരിക്കലും ഈ പരിസരത്ത് ഇന്ത്യയിലേക്ക് പോലും വന്നു പോകരുത് എന്നുള്ള മട്ടിലുള്ള ഒരു ഇംപ്രഷനാണ് എല്ലാവർക്കും ഉള്ളത്, ഒന്നാമത്തെ കാര്യം. അപ്പൊ ഞാൻ ആദ്യം മാറ്റിയെടുക്കാൻ ശ്രമിച്ചത് നിങ്ങൾ പോയ സമയത്തുള്ള കേരളമല്ല ഇപ്പോൾ, ഒരു ഈസ് ഉണ്ട് ഇപ്പോൾ എല്ലാത്തിനും. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ കരം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാം, നിങ്ങൾ വില്ലേജ് ഓഫീസിൽ ക്യൂ നിൽക്കണ്ട, മുനിസിപ്പാലിറ്റിയിൽ എല്ലാം ട്രാൻസ്പെറൻ്റ് ആണ്, ലീഗൽ സിസ്റ്റം വളരെ ഫാസ്റ്റാണ്. ഞാനൊക്കെ എല്ലാം ഓൺലൈനായിട്ടാണ് ഫയൽ ചെയ്യുന്നത്. ഞാൻ അവിടെ ഇരുന്ന് പോലും പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം എൻ്റെ ഓഫീസിൽ ഇരുന്നുകൊണ്ട് നാലോ അഞ്ചോ സ്ഥലങ്ങളിലെ കേസ് എനിക്ക് നടത്താം. അപ്പം ഇങ്ങനെ keralam ഒരുപാട് മാറിയിട്ടുണ്ട് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഞാൻ ആദ്യം ശ്രമിച്ചത്. അപ്പൊ അതിന് ഒരു അരമണിക്കൂർ കൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഒരു നൂറ് പേരല്ലെങ്കിൽ ഇരുന്നൂറ് പേര് കേൾക്കുന്നുണ്ടെങ്കിൽ പത്ത് പേരെങ്കിലും അത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ലെവലിലേക്ക് വന്നു. അത് വലിയൊരു ഒരു സന്തോഷമായിട്ട് എനിക്ക് തോന്നി അങ്ങനത്തെ ഒരു ഒരു കാര്യം. പക്ഷേ എങ്കിലും ഇവരൊക്കെ അഭിമുഖീകരിക്കുന്ന ഒരു വലിയൊരു പ്രശ്നം, നമ്മുടെ നാട്ടിൽ അവർ വരുന്നത് ചിലപ്പോൾ പതിനഞ്ച് ദിവസമോ അല്ലെങ്കിൽ ഒരു ഒരു പത്ത് ഇരുപത് ദിവസത്തേക്ക് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അവരുടേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ നമ്മളുടെ നിലവിലുള്ള സർക്കാർ ഓഫീസിൽ ചെന്ന് കഴിയുമ്പോൾ സ്ഥിരമായിട്ട് അടുത്ത ആഴ്ച വാ, രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞു, ആ ഒരു സമയം അവർ തീരുന്നില്ല തീരുന്നില്ല പഴമതിയില്ല.
സമയബന്ധിതമായിട്ടത് പരിഹരിക്കപ്പെടണ്ടാവില്ല. അതെ,
പിന്നെ വേറൊരു പ്രശ്നം, വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അവർ അഭിമുഖീകരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥാപനങ്ങളുടെയും ഭാഗത്തു നിന്നുള്ള ഒരു നിഷേധാത്മക സമീപനം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അവരുടെ ഭൂമി ഇവിടെയുണ്ട്, അപ്പോൾ അവർക്കത് വിറ്റ് ആ പണം കൊണ്ട് കൊണ്ടുപോകണം. അത് കൊണ്ടുപോകാൻ നിയമപ്രകാരം കൊണ്ടുപോകാനായിട്ടുള്ള പല വഴികളുണ്ട്. പക്ഷെ പലപ്പോഴും ബാങ്കുകൾ എഫ് ഡി ഇടുന്ന പൈസ അത് എന്തെങ്കിലുമൊക്കെ അവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുത്തു വെച്ച് അത് വിടാ.
അവരുടെ താല്പര്യത്തിന്
അപ്പം അങ്ങനെ ഈ നമ്മളുടെ ഒരു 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 പ്രോസസ്സിലുള്ള ഒരു വിശ്വാസം. ഇപ്പൊ ഇവിടെ ഇങ്ങോട്ടേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു നാൽപ്പത് കഴിഞ്ഞ ഒരു പന്ത്രണ്ട് വർഷം മുമ്പാണെങ്കിൽ നാൽപ്പത് രൂപ ഡോളർ രണ്ടായിരുന്ന സമയത്തായിരിക്കും ഒരു നൂറ് ഡോളർ ഇൻവെസ്റ്റ് ചെയ്തെന്ന് വിചാരിക്കുക. ഇപ്പോ ആ ആ നൂറ് ഡോളറിനന്ന്, അതായത് നാനൂറ് രൂപ നാനൂറ് രൂപ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തു അത് അറുന്നൂറ് രൂപയായി എന്ന് വിചാരിച്ചോളുക പത്ത് വർഷം കൊണ്ട്. പക്ഷെ അവന് നൂറ് ഡോളർ കിട്ടുന്നില്ല. മനസ്സിലായോ? അപ്പൊ ആ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കുണ്ട്. അതായത് അവരുടെ അവരുടെ ഇൻവെസ്റ്റ്മെന്റിന് തക്ക പ്രതിഫലം കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ട്. പിന്നെ ഇ- ഇനി അവർ ഇൻവെസ്റ്റ് ചെയ്തു, എങ്ങനെ ഈ പണം അങ്ങോട്ടേക്ക് കൊണ്ടുപോകും? അതായത് ഗൾഫ് മലയാളികളെ പോലെയല്ല മറ്റുള്ള യൂറോപ്പിലോ ഒക്കെയുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെയുള്ള മലയാളികൾ ആ ശരി.
ഒരു സെറ്റിൽ ചെയ്യുകയാണ് അവിടെ.
അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആ- അങ്ങനെയുള്ള ഇന്ത്യൻ ഡയസ്പൊറയുടെ നിയമപ്രശ്നങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഒരു ഒരു ഒരു
നമ്മൾ ശരിക്കും ഈ ഇപ്പോൾ ഇതൊരു ഒരു ഒരു സ്റ്റാർട്ടപ്പിൻ്റെ സ്വഭാവം ഉള്ളതുകൊണ്ടും ഇതൊരു ഒരു സമാനതകളുള്ള മറ്റ് സംരംഭങ്ങൾ പലതും ഇല്ലാത്തതുകൊണ്ടും എന്തൊക്കെ ഏരിയസിലായിരിക്കും ഒരു ലീഗലിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണോ മറ്റെന്തെങ്കിലും മേഖലകളിലേക്ക് കൂടി അതിൻ്റെ റിലേറ്റ്?
അതെ, അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതായത് ഈ നമ്മൾ സ്വാഭാവികമായിട്ടും അവർക്ക് നിയമസഹായം കൊടുക്കുക എന്നുള്ള ഒരു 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 ലക്ഷ്യമാണ് നമുക്കുള്ളത്. പക്ഷേ ഈ നിയമസഹായത്തിൻ്റെ ഒപ്പം തന്നെ ഈ സാധാരണഗതിയിൽ ഇവിടെ സാധാരണ ഒരു മലയാളി, കേരളത്തിലൊരു മലയാളിയുടെ വിഷയം മാത്രമല്ല അവർക്കുള്ളത്. അവർക്ക് അതിന് അവ- അവരൊരു കൊണ്ടുവരുന്ന നിയമപ്രശ്നത്തിൻ്റെ പുറകിൽ ഒരു ജീവിത പ്രശ്നം കൂടി ഉണ്ടാവും.
അതാ അതാ
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇവിടുന്ന് ഒരു ഒരുത്തൻ കുടിയേറ്റക്കാരനായിട്ട് പോകുന്നത് സ്വാഭാവികമായിട്ടും ഇവിടത്തേക്കാൾ മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരത്തിന് വേണ്ടിയിട്ടാണ്. അത് സ്വാഭാവികമായിട്ടും പണം സമ്പാദിക്കുന്നത് കൂടിയേ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം കിട്ടുള്ളൂ. അപ്പോൾ പണം ഉണ്ടാക്കിയ ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഫിനാൻഷ്യൽ പ്ലാനിങ് ചെയ്യാം, അവനുണ്ടാക്കുന്ന പണം നിയമം അനുസരിച്ച് തന്നെ എങ്ങനെ ഫിനാൻഷ്യൽ പ്ലാനിങ് ചെയ്യാം, അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ചോദ്യമാണ്. ഇനി ഈ ഫിനാൻഷ്യൽ പ്ലാനിങ് ചെയ്തതിന് ശേഷം ഒരു എനിക്കറിയാവുന്ന ഞാൻ കണ്ടുമുട്ടിയതും ഇവിടെ വന്നിട്ടുള്ളതായിട്ടുള്ള ഒരുപാട് വിദേശ മലയാളികൾ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ടുള്ളത്, പല ഇവിടെയും അവിടെയൊക്കെ ഒരുപാട് അസറ്റ് വാങ്ങിക്കൂട്ടിയിട്ടുള്ളവർ, അവര് വളരെ ദുഃഖകരമായ രീതിയിൽ ജീവിച്ചു പോകുന്നവരുണ്ട്, ജീവിക്കാതിരിക്കുന്നു.
ജീവിക്കാതിരിക്കുന്നു,
എങ്ങനെ ജീവിക്കണമെന്നറിയാം. അപ്പൊ അപ്പൊ അതുപോലെ അപ്പൊ ഈ ഫിനാൻഷ്യൽ പ്ലാനിങ് പോകുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവരുടെ ലൈഫ് സ്റ്റൈൽ, അവരുടെ ജീവിതത്തിനെ കുറിച്ചുള്ള ഒരു ജീവിതം എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു. അപ്പൊ അതിന് അതിന് ഈ പറഞ്ഞ പോലെ ഒരുപാട് നിയമപ്രശ്നങ്ങളും അല്ലെങ്കിൽ അവർക്കുള്ള ഒരു അഡ്വൈസ്, ബാക്കിയുള്ള കാര്യം, അതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഈ എനിക്ക് ശേഷം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള, ഞാൻ പറഞ്ഞ പോലെ ഞാനൊരു മെച്ച മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിന് വേണ്ടി പോയി ഉണ്ടാക്കിയിട്ടുള്ള പണം അല്ലെങ്കിൽ ആർജിച്ചിട്ടുള്ള സ്വത്തൊക്കെ ഒരു ഒരു കൃത്യമായ രീതിയിലൊരു ലെഗസി പ്ലാനിങ് ഇല്ലെങ്കിൽ ഇൻഹെറിറ്റൻസ് ആർക്ക് കൊടുക്കണം? അത് വളരെ പ്രധാനപ്പെട്ട തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മളുടെ ഇപ്പോൾ കേരളത്തിൽ ഒരാൾ ഒരു പത്ത് കോടി രൂപയുടെ സ്വത്തൊക്കെ ഞാൻ ആർജിച്ച് ഞാൻ മരിച്ചു പോവാണ്. മരിച്ചു പോയാൽ സ്വാഭാവികമായിട്ടും എൻ്റെ മക്കൾക്ക് കിട്ടും. പക്ഷേ യു എസിലാണെങ്കിൽ അതിന് ഇൻഹെറിറ്റൻസ് ടാക്സ് ഉണ്ട്.
പറഞ്ഞു മനസ്സിലായി. അപ്പൊ അത് ഞാൻ അവരോട് പറഞ്ഞു മനസ്സിലാക്കി. സി, നിങ്ങളുടെ സ്വത്ത് ഇവിടെയാണെങ്കിൽ നിങ്ങൾക്കത് ടാക്സ് ഇല്ല, നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ ബാക്കി സ്വാഭാവികമായിട്ട് കിട്ടും. അപ്പോൾ ഒരു പിന്നെ അമേരിക്കൻ അല്ലെങ്കിൽ ഒരു യൂറോപ്പിലെ സിറ്റിസൺ ആണെങ്കിൽ പോലും ഒ സി ഐ കാർഡ് ഉണ്ടെങ്കിലും ഒ സി ഐ കാർഡ് ഇല്ലെങ്കിലും ഒക്കെ നിങ്ങൾക്കത് കിട്ടും, ഒരു പ്രശ്നമില്ല. ഒരു ഒരു രൂപ ടാക്സ് കൊടുക്കണ്ട. നിങ്ങൾ ബില്ല് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ട് അവന്റെ പേരിലേക്ക് പോക്കോ ചെയ്ത് അവനോ കിട്ടും.
അതെ
അപ്പൊ ആ ഒരു വിധത്തിലുള്ള യാതൊരു പ്രശ്നമില്ല. ഗവൺമെന്റ് അതിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കുന്നില്ല.
അതെ,
പക്ഷെ മറ്റു പല രാജ്യങ്ങളിലും അങ്ങനെയല്ല. മറ്റു പല രാജ്യങ്ങളിലും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സ്വത്ത്, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഏത് രീതിയിലുള്ള ട്രസ്റ്റ്, ഫാമിലി ട്രസ്റ്റ് ആണോ, ഏത് രീതിയിലാണ് നിങ്ങൾ ആ ഇൻഹെറിറ്റൻസിന് പ്ലാനിങ് അത് ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യം.
അതൊരു സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്.
കാരണം ഞാനിവിടെ സംസാരിച്ച പലരും ഇങ്ങനെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്, ട്രസ്റ്റ് പ്ലാനിങ് ഒന്നും ചെയ്യാത്തതിൻ്റെ പേരിൽ വളരെ വലിയ തുക അവരുടെയൊക്കെ പൂർവികന്മാർ മരിച്ചു കഴിഞ്ഞപ്പോൾ ഗവൺമെന്റിലേക്ക് നഷ്ടപ്പെട്ട ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഇങ്ങനെ ഈ ചോദിച്ച പോലെ തന്നെ പിന്നെ അതുപോലെയുള്ള ഫാമിലി ഇഷ്യൂസ് ഒരു ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ പലപ്പോഴും സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഈ ആദ്യ കാലഘട്ടത്തിൽ ഇതിനെ ഒരു പ്രൊഫഷണൽ രീതിയിലല്ല ഇവരുടെ കാര്യങ്ങൾ, നിയമ പ്രശ്നങ്ങളോ ബാക്കിയുള്ളതൊക്കെ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നത്. മിക്കവാറും അടുത്ത ബന്ധുക്കളൊക്കെ ആയിരിക്കും. അപ്പൊ ഇവിടുന്ന് പോകുന്ന ഓരോ മലയാളിയുടെയും മനസ്സിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വളരെ ഒരു ഒരു ഐഡിയലിസ്റ്റിക് ആയിട്ടാണ് അവർ കാണുക കാണുന്നത്. അതായത് ഞാനങ്ങോട്ട് പോയി ഇവിടെയുള്ള ആളുകൾ മുഴുവൻ എപ്പോഴും എന്നെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികം അത് ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാക്കിയുള്ള ദിവസം നൂറ് കല്യാണം, ശവസംസ്കാരം, മറ്റുള്ള നൂലുകെട്ടതൊക്കെ ആയിട്ട് അവന്റെ ജീവിതം വളരെ തിരക്കിലാവണം. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരാളൊരു കാര്യം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറകെ നടക്കാൻ അവന് സമയം ഉണ്ടാവില്ല. ഇതെല്ലാം ഇവരുടെ ബന്ധങ്ങൾ ഒരുപാട് വിള്ളലുകൾ ഉണ്ടാക്കും. അപ്പൊ അങ്ങനെയുള്ള ഇവരുടെ ആവശ്യങ്ങൾ ഒരു വിശ്വസിക്കാവുന്ന പ്രൊഫഷണൽ ടീമിനെ ഏൽപ്പിക്കുക എന്ന നിലയിലേക്ക് നിങ്ങൾ മാറണം. അപ്പോൾ ഈ ബന്ധങ്ങളിലുള്ള വിള്ളലുകൾ അല്ലെങ്കിൽ അതിന്റെ പെർഫോമൻസിലുള്ള കുഴപ്പങ്ങൾ അതൊക്കെ മാറും. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അത് നമ്മളെ ഏൽപ്പിക്കണം എന്നുള്ളതല്ല, നിങ്ങൾ ആരെയും ഏൽപ്പിക്കുക, നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു പ്രൊഫഷണൽ ടീമിനെ ഏൽപ്പിക്കുക.
അതെ അതെ,
അങ്ങനെ ഒരു മാറ്റം വരണം. ഇതൊക്കെ വളരെയധികം അവർക്ക് വളരെ
ഇതൊക്കെ അവരുടെ ഒരു റിക്വയർമെൻ്റായി മാറിയിട്ടുണ്ട്.
എക്സാക്ട്ലി അതെ അതെ
അതാ അതാണ്. അപ്പോൾ അത് അതിപ്പോൾ നമ്മൾ അഡ്രസ്സ് ചെയ്താലും ഇല്ലെങ്കിലും ഇത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്.
അതെ അതെ. അപ്പൊ ഈ ഇതായിരുന്നു വലിയൊരു ഒരു പ്രശ്നമാണ്.
അതെ അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അവിടെയുള്ള മലയാ ഞാൻ വളരെ അത്ഭുതപ്പെട്ട ചില കാര്യങ്ങൾ വെച്ചാൽ ചില വീടുകളിലൊക്കെ ചെന്നപ്പോൾ ആ ഞാൻ ചെന്നതിൻ്റെ തലേ ദിവസം ഒരു വീട്ടിൽ ഒരു ഓണാഘോഷം നടന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഓണാഘോഷം? അപ്പോൾ പറഞ്ഞു ഒരു തൊണ്ണൂറ് വീട്ടുകാർ, ഞങ്ങളുടെ സ്വന്തം വീട്ടുകാർ തൊണ്ണൂറ് പേര് ഈ കൗണ്ടിയിൽ തന്നെയുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ചു, നാട്ടിൽ എത്ര പേരുണ്ട്?
അതെ അതെ അത്രേ.
നാട്ടിലാരുമില്ല. അപ്പോൾ ഈ നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ അവിടെ ഉണ്ടാകുകയും നാട്ടിലെ ആളുകൾ കുറയുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
അങ്ങനെയുള്ള അവസരത്തിൽ അവരുടെ ഇവിടെയുള്ള പ്രശ്നങ്ങൾ അത് അടുത്തൊരു അമ്പത് വർഷത്തേക്കോ എല്ലാം വളരെ വലിയ വിഷയങ്ങൾ തന്നെയാണ്. കാരണം ഇവിടെ അവരുണ്ട്, അവരുടെ പൂർവികന്മാരുടെയൊക്കെ സ്വത്തും ബാക്കിയുള്ളതൊക്കെ ഉപേക്ഷിച്ചാണ് അവർ പോണത്.
അതെ
മാത്രമല്ല ഇനി അവർക്ക് വന്നു പോകുമ്പോൾ ചിലർ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, ഈ അവിടെ സിറ്റിസൺ ആയതിനു ശേഷവും തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്.
അതെ,
ഈ പല പിന്നെ അവിടുത്തെ നമ്മൾ വളരെ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ് അവിടുത്തെ സാമൂഹ്യ ചുറ്റുപാടുകൾ. അപ്പോൾ ഒരു ഒരാൾ വയസ്സായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കും. ആ ഒറ്റപ്പെടലിൻ്റെ ഭാഗമായിട്ട് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കും.
അങ്ങനെയുള്ളവരുണ്ടാകും.
ചിലർക്ക് തിരിച്ചു വരാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ തിരിച്ചു വരുന്നവർക്ക്, ഇവിടെ തിരിച്ചു വരുന്നവർക്ക് എങ്ങനെ ജീവിക്കാൻ സാധിക്കും?
അത് നമ്മളും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നവരെ എങ്ങനെ ഇവിടെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കും? കാരണം അവിടെ വളരെ സുരക്ഷിതമായ രീതിയിൽ ജീവിച്ചു പോകുന്നിരുന്നവർ അതേ സാമൂഹ്യ സുരക്ഷയും സാമൂഹ്യ ബന്ധങ്ങളും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ? അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ നമ്മളെക്കാൾ കൂടുതൽ ബംഗാളികളായിരിക്കും ഇവിടെ എന്നുള്ളത്. കാരണം ഇപ്പോൾ ഏകദേശം അറുപത് ലക്ഷത്തോളം പിന്നെ ഈ പറയുന്ന പിന്നെ മൈഗ്രന്റ് തൊഴിലാളികളുണ്ടെന്നാണ് പറയണത്.
അതെ അതെ അതെ, അമേരിക്കയുടെ അത് പറഞ്ഞ പോലെ ആയി ഇവിടെ കേരളത്തിൽ.
അതെ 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 അതെ.
അതെ. ആ, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ ഇപ്പം ന്യായം എന്നുള്ള നമുക്ക് അതിലേക്ക് തന്നെ ഒന്ന് ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് താങ്കളുടെ തന്നെ ഒരു കഴിഞ്ഞ ദിവസം ഒരു ലിങ്ക്ഡിൻ കുറിപ്പിൽ ഈ അഡ്വക്കസി തന്നെ വല്ലാതെ കണ്ട് ട്രാൻസ്ഫോം ചെയ്യുന്നൊരു സ്റ്റേജിലാണ്. അത് കൂടുതലും ടെക്നോളജി എംബഡഡ് ആയി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ബ്ലോക്ക് ചെയിൻ പോലുള്ള സാങ്കേതിക വിദ്യകൾ അതിൽ വരുന്നു. അപ്പോൾ ഇത് ലോകത്ത് മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു മലയാളി കമ്മ്യൂണിറ്റീനെ, ഇന്ത്യൻ കമ്മ്യൂണിറ്റീനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ അത് ഫിസിക്കലി അഡ്രസ്സ് ചെയ്യുക പലപ്പോഴും പോസിബിൾ അല്ലാത്തതുകൊണ്ട് ഇത് ഇത് നമുക്ക് ഇതൊരു പ്ലാറ്റ്ഫോം ബേസ്ഡ് ആയിരിക്കുമോ ഈ സർവീസസ്?
ആ, അതായത് ഇപ്പം ഞാൻ ഏതാണ്ട് ഏഹ്, പതിനഞ്ച് വർഷം പതിനഞ്ച് പതിനേഴ് വർഷം മുമ്പ് എൻ യു എസിൽ നിന്ന് ടെക്നോളജി ലോയിലാണ് എൻ്റെ മൂന്നാമത്തെ മാസ്റ്റേഴ്സ് ഞാൻ എടുത്തത്. അപ്പം അന്ന് മുതലേ എന്നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ടെക്നോളജി ഈ ലീഗൽ സർവീസിനെ ബാധിക്കുന്നതെന്നതിനെ കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുകയും അത് എൻ്റെ സർവീസ് ഏഹ്, ഞാൻ അതിനകത്തേക്ക് കൊണ്ടുവരികയും ചെയ്തതാണ്. അങ്ങനെയാണ് ഈ ക്ലൗഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം അമേരിക്കൻ അമേരിക്കൻ ഏഹ്, മ- മ- മലയാളികൾക്ക് വേണ്ടിയിട്ടില്ല, അമേരിക്കൻ ബിസിനസ്സുകൾക്കും അവിടുത്തെ കക്ഷികൾക്കും വേണ്ടി ഉണ്ടാക്കുകയും അത് കൊണ്ടുപോവുകയും ചെയ്തത്. അപ്പം അന്ന് മുതൽ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കൺസെപ്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ ഈ ടെക്നോളജി ഈ സിസ്റ്റത്തെ ഒരുപാട് മാറ്റിമറിക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ ഈ ലീഗൽ സർവീസസ് എന്ന് മാത്രമല്ല, ഏഹ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് വർഷത്തിനുള്ളിൽ നീതി നിർവഹണം പോലും, അതായത് ഇപ്പോൾ ജഡ്ജിമാരെന്ന് പറയുന്ന കൺസെപ്റ്റ് പോലും, ആ നീതി നിർവഹണം പോലും എ ഐ വെച്ചിട്ട് വളരെ വ്യക്തമായിട്ട് മാറ്റിമറിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ അടുത്ത പത്ത് വർഷം കൊണ്ട്.
അതെ, ഡെഫിനറ്റ്ലി
അപ്പൊ അങ്ങനത്തെ ഒരു ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ അമേരിക്കൻ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ന്യായിൽ കൂടി ഇപ്പൊ തന്നെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയൊരു ഒരു ഒരു ട്രാൻസാക്ഷനോ അല്ലെങ്കിൽ വലിയൊരു ഒരു ഒരു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, അതായത് നമ്മുടെ ഒരു ഫിസിക്കൽ പ്രസൻസ് രണ്ടോ മൂന്നോ ദിവസം അവിടെ ആവശ്യം വരുന്നൊരു രീതിയിലുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിശ്വാസ്യതയുടെ ഭാഗമായിട്ട് അവർക്ക് വേണ്ടതാണെങ്കിൽ, സ്വാഭാവികമായിട്ട് നമുക്കുള്ള ഫിസിക്കൽ ഓഫീസ് ഉണ്ട്, അവിടെ ഒരാളും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ട്രാവൽ ചെയ്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ അല്ലാതെയുള്ള പക്ഷേ എപ്പോഴാണെങ്കിലും പിന്നെ സമയത്തിൻ്റെ വ്യത്യാസം അനുസരിച്ചിട്ട് നമ്മൾ ഓൺലൈൻ അവൈലബിൾ ആണ്, എല്ലായിടത്തും അവൈലബിൾ ആണ്. മാത്രമല്ല ഈ ഏഹ്, ഒരു പോർട്ടൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും സ്വ- ഒരു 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 പ്രോജക്ട് മാനേജ്മെന്റ് പോർട്ടൽ തന്നെ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു ഇൻഹൗസ് കൗൺസിലിനെ പോലെ വളരെ സെക്യൂർഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ കൂടി ഇതെല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു മ- അമേരിക്കൻ മലയാളികൾ എന്നുള്ള കൺസെപ്റ്റിലാണ് പോയതെങ്കിലും ഞങ്ങൾക്ക് ആദ്യം ചെയ്ത വർക്ക് ഒരു ആന്ധ്ര എന്നുള്ള വർക്കായിരുന്നു.
ആ അല്ല, ഇന്ത്യൻ ഡയസ്, അതെ, ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റീനും അതെ
അതെ. അപ്പോൾ നമ്മൾ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വന്ന ആളുകളിൽ ഒരു ഒരു എഴുപത് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം മലയാളികളായിരുന്നു സ്വാഭാവികമായിട്ട്. കാരണം ഞാനും എൻ്റെ പാർട്ണറും ഏഹ്, മലയാളികളായതുകൊണ്ട് അങ്ങനെ വന്നത്. പക്ഷേ ആ കൂടുതൽ ഇരുപത് ശതമാനം മറ്റുള്ള സ്ഥലത്തുള്ള ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആദ്യമായിട്ട് ഞങ്ങളോട് ആ സെമിനാർ കഴിഞ്ഞപ്പോൾ തന്നെ വന്ന ഒരാൾ സംശയം ചോദിച്ച കാര്യങ്ങൾ പറഞ്ഞ് അയാൾ വളരെ ഒരു വലിയ ഏഹ്, ആഴത്തിലുള്ള സംശയങ്ങളായിരുന്നു. പക്ഷേ അത് വളരെ എളുപ്പത്തിൽ ചെയ്തു തീർക്കാവുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ ആദ്യത്തെ നമ്മൾ ചെയ്തിരിക്കുന്ന പ്രോജക്റ്റ് പോലും ഒരു ആന്ധ്രയിൽ നിന്നുള്ള പ്രോജക്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആന്ധ്രയിലുള്ള ഒരു പ്രോജക്റ്റ്, അത് അമേരിക്കയിലാണ് അദ്ദേഹം താമസിക്കുന്നത്, ചെയ്യുന്നത് നമ്മൾ കേരളത്തിൽ നിന്നാണ്. അപ്പൊ ഈ റിമോട്ട്നെസ് എന്ന് പറയുന്നത് ഒരു പ്രശ്നമല്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ടെക്നോളജിയുടെ ഒരു വലിയ സൗകര്യമാണ് സാർ.
പിന്നെ സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും
അതെ. മറ്റൊരു കാര്യം, ഇപ്പോൾ നമുക്ക് അമേരിക്കയിൽ ഈ സർവീസ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അമേരിക്ക പോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലും ഏഷ്യയുടെ മറ്റു മിഡിൽ ഈസ്റ്റ് കൺട്രീസിലും ഒക്കെ ഇന്ത്യൻസ് പരക്കെയുണ്ട്. മലയാളീസ് വളരെ വ്യാപകമായിട്ടുള്ള രാജ്യങ്ങളുണ്ട്. ഇവിടേക്കൊക്കെ പതിയെ ഇത് സ്പ്രെഡ് ചെയ്യത്തക്ക രീതിയിലായിരിക്കില്ലേ ഇതിൻ്റെ ഒരു പ്ലാനിങ്?
സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും കാരണം വെച്ചാൽ ഈ അമേരിക്കയിൽ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു ഫിസിക്കൽ ഓഫീസ് ഇല്ലാതെ തന്നെ ഈ സർവീസ് നമുക്ക് കൊടുക്കാം. പക്ഷേ ആളുകളിലേക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഈ രീതിയിലുള്ള ഒരു സർവീസ് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഫലം കിട്ടും എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ ആദ്യമേ അവരോട് ഫിസിക്കലി നമ്മൾ സംസാരിക്കണം.
തീർച്ചയായിട്ടും.
അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ യു എസിൽ ഒരു ഓഫീസ് തുടങ്ങിയത്. പക്ഷേ റിമോട്ടായിട്ട് തന്നെ ഇപ്പോൾ യു എസിലൊരു ഓഫീസ് തുടങ്ങുന്നത് നിങ്ങൾക്കറിയാം, യു എസ് വളരെ വലിയൊരു ഒരു ഒരു രാജ്യമാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും.
നമ്മൾ അവിടെ ഓരോ സംസ്ഥാനത്തുനിന്നും ഓഫീസ് തുടങ്ങുന്ന നമ്മൾ നടക്കണ കാര്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് ഒരു സ്ഥലത്തുള്ള സ്റ്റേറ്റിലുള്ള ആൾ റിമോട്ടലി മാത്രമേ നമ്മൾ ബന്ധപ്പെടാൻ സാധ്യതയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ യൂറോപ്പിലാണെങ്കിലും പിന്നെ സിംഗപ്പൂരാണെങ്കിലും അല്ലെങ്കിൽ കാനഡയിലാണെങ്കിലും എല്ലായിടത്തും ഓസ്ട്രേലിയ, ഇപ്പോൾ ഇവിടെയുള്ളവർക്കൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വക സർവീസുകൾ അത് അത് ലിറ്റിഗേഷൻ തന്നെയാണെന്നില്ല, ചിലപ്പോൾ ലിറ്റിഗേഷൻ ആവാം.
കാനഡയാണെങ്കിലും
ഇപ്പോൾ സുപ്രീം കോടതിയിലുള്ളൊരു കേസ് അവർക്ക് ഒരു ഒരു ലോയറെ ലൈസൻസ് ചെയ്ത് ഏൽപ്പിച്ച് ആ കാര്യങ്ങളെല്ലാം നടത്തി കൃത്യമായിട്ട് തീർത്തു കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുക. അപ്പോൾ അവർക്ക് അവിടെ വന്ന് താമസിച്ച് ആളെ കണ്ടുപിടിച്ച്, അപ്പോൾ ഇത് ഒരു ഒരു ഒരുപക്ഷെ ഇത് അടുത്ത ഞാൻ നമ്മൾ തന്നെ അടുത്ത സ്റ്റേജിലേക്ക് വളർന്നു കഴിയുമ്പോൾ ഇതൊരു ഒന്നോ രണ്ടോ പേര് നമ്മൾ മാത്രം ചെയ്ത രീതിയിൽ ചെയ്യാൻ പറ്റണമെന്നില്ല. അത് നമ്മളൊരു കുറച്ചുകൂടി വലിയ ഒരു ഒരു നെറ്റ്വർക്കായിട്ട് കൂടുതൽ പേർക്ക് സാഹചര്യങ്ങളും അവസരങ്ങളും കിട്ടുന്ന രീതിയിൽ കൂടുതൽ അഭിഭാഷകർക്ക് അവസ്ഥ എക്സാക്ട്ലി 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 അപ്പോൾ നമ്മൾ കൂടുതൽ അങ്ങനെ പറ്റുള്ളൂ.
ഒരു അഗ്രിഗേറ്ററായിട്ടൊക്കെ മാറാ.
ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ ആന്ധ്രയിൽ ചെയ്ത വർക്ക് പോലും അങ്ങനെയാണ് ചെയ്തത്. ആന്ധ്രയിൽ ഇവിടെ ഇന്റേൺ ആയിട്ടുണ്ടായിരുന്ന ഒരു ഒരു ലോയർ അവിടെ നന്നായിട്ട് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അദ്ദേഹത്തെ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഒരു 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 പൂൾ ഉണ്ടാക്കിയെടുക്കുക പാൻ ഇന്ത്യ ലെവലിൽ. അപ്പോൾ അവിടെ ഒരു വർക്ക് അത്യാവശ്യമായിട്ട് വന്നു കഴിയുമ്പോൾ അവരെ ഏൽപ്പിക്കുക. അപ്പോൾ നമ്മൾ പക്ഷേ നമ്മുടെ കൺട്രോളിൽ കൂടി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ വിശ്വാസ്യതയും അതിൻ്റെ ഒരു ഒരു പെർഫോമൻസും ക്വാളിറ്റിയുമാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ അത് ഉണ്ടാകുന്ന രീതിയിൽ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അത് ചെയ്തു കൊടുക്കുക. ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള മലയാളിക്കും ഈ ഇന്ത്യക്കാരനും വേണ്ടി വരുന്ന ആവശ്യങ്ങൾ അത് നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ അതിനകത്തൊരു പണം അല്ലെങ്കിൽ അതിനകത്ത് ഒരു മോണിറ്ററി ബെനിഫിറ്റിനേക്കാൾ കൂടുതൽ ഒരു വിദേശ ഇന്ത്യക്കാരൻ്റെ പ്രശ്നങ്ങളെ കേറ്റർ ചെയ്യാൻ പറ്റിയ ഒരു സർവീസ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം കാണുന്നത്. അതിനുശേഷമാണ് അതിൻ്റെ അതിൽ നിന്നുള്ള നമ്മുടെ ഒരു സാമ്പത്തിക നേട്ടത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അത് വളരെ നന്നായിട്ടാണ് അവരുടെ പ്രതികരണം ഉണ്ടായിരുന്നത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ.
ആ ഈ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് നമ്മളിടയ്ക്ക് സൂചിപ്പിച്ചു. ഇത് നമുക്ക് ലീഗൽ സർവീസ് മാത്രമായിട്ടത് നിൽക്കില്ല, അതിൻ്റെ അപ്പുറത്തൊരു ജീവിതമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഒരു എവല്യൂഷൻ സ്റ്റേജിൽ അത്തരം കോമ്പണൻസും കൂടി ചേർത്ത് വെച്ചായിരിക്കില്ലേ അതിനെ ഒന്ന് ഫൈനലൈസ് ചെയ്യുന്നത്?
സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ഈ അവിടെ ചെന്നപ്പോൾ ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചത് തന്നെ നിങ്ങൾ പിന്നെ ഈ നിയമപ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതല്ല.
നിങ്ങൾ കേരളത്തെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചും മനസ്സിലാക്കിയതിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അവർക്ക് ഒരു മനസ്സിൽ ആദ്യത്തെ കെട്ടഴിഞ്ഞു. അതായത് ഞങ്ങൾ പേടിക്കുന്നത്രയും പ്രശ്നങ്ങളൊന്നുമില്ല, കുറച്ചുകൂടി മാറി.
പെർസെപ്ഷൻ കുറച്ചൊന്ന് മാറി മാറി
പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ജീവിതത്തെക്കുറിച്ചും ഈ എങ്ങനെയാണ് ഇവിടെ നിന്ന് പോയതിനു ശേഷം പലരും വളരെ സക്സസ്ഫുൾ ആയിട്ട് ജീവിക്കുന്നവരുണ്ട്, വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ചില രീതിയിൽ ഇപ്പോഴും അവരുടെ മനസ്സിൽ നിന്ന് കേരളവും ഇന്ത്യയും ഇറങ്ങി പോകാതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളവരുണ്ട്. അപ്പോൾ വളരെ ഈ കോംപ്ലക്സ് ആയിട്ട് ഈ രീതി ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു സഹായഹസ്തം അവർക്ക് ഒരു അഡ്വൈസ് എന്നുള്ള രീതിയിൽ, അത് നമ്മൾ സാധാരണ കിട്ടുന്ന ഒരു പ്രൊഫഷണൽ സമീപനം എന്ന് പറയുന്നത് എങ്ങനെ നിങ്ങളുടെ പണം ഇരട്ടിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ അതെ
എല്ലായിടത്തും പറയും ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിങ്, ഇൻവെസ്റ്റ്മെന്റ് നിങ്ങളുടെ പണം എങ്ങനെ ഇരട്ടിപ്പിക്കാം, പണം നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാകും, വെൽത്ത് മാനേജ്മെന്റ് ആണ്. അപ്പോൾ ഈ വെൽത്ത് മാനേജ്മെന്റ് ഒപ്പം തന്നെ നിങ്ങൾ ഈ ഇന്ത്യയിൽ നിന്ന് പോയ ആൾക്കാർ, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾ ഈ ഇന്ത്യൻ സംസ്കാരം സൂക്ഷിക്കുന്ന ആൾക്കാർ, അപ്പോൾ അത് സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ സന്തോഷമായിട്ടുള്ള ഒരു ഒരു ജീവിതം നിങ്ങളുടെ വെൽത്ത് ഡെവലപ്പ് ചെയ്ത് അത് മാനേജ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാം. അപ്പോൾ അതിന് എത്രത്തോളം, അപ്പോൾ അതിന് ഞങ്ങളൊരു ഒരു ഒരു ഞാൻ ചെയ്തു പോകുന്ന ഒരു വേറൊരു സംഭവം ഉണ്ടായിരുന്നു, ഈ യോഗിക് ലോ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. അതായത് ഈ യോഗ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനാണെങ്കിൽ ഈ നിയമത്തെ നമ്മൾ കംപ്ലയൻസിൽ കൂടി എങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഉപയോഗിക്കാം, സന്തോഷകരമായ ഒരു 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 ബിസിനസ്.
ഉപയോഗിക്കാം.
അപ്പൊ അത് എങ്ങനെ ബിസിനസ് ലാഭത്തിലാക്കാം എന്നുള്ളതിനേക്കാൾ കൂടുതൽ എങ്ങനെ സന്തോഷകരാക്കാം. അപ്പൊ നമ്മളൊരു മസിൽ പെരുപ്പിക്കാനല്ലല്ലോ യോഗ ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഹാപ്പിനെസ് ആണ്.
അതെ അതെ ഹാപ്പിനെസ് ആണല്ലോ ഔട്ട്പുട്ട്.
അപ്പൊ ബിസിനസ്സിൽ എങ്ങനെ ഹാപ്പിനെസ് ഉണ്ടാക്കാം എന്ന് പറയുമ്പോൾ അതിന് നിങ്ങൾ കംപ്ലൈൻസിൽ കൂടി നിങ്ങൾക്ക് കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാക്കാം. ഇത് ഞാനവിടെ പറയാൻ ശ്രമിച്ചിരുന്നു. അപ്പൊ നിങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷകരമായ രീതിയിൽ നിയമം, കംപ്ലൈൻസ് അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓരോന്ന് ചെയ്യുന്നതിലൂടെ എത്രത്തോളം സന്തോഷകരമായിട്ട് ഇത് ചെയ്യാം. അപ്പൊ ആ രീതിയിലൊക്കെ ആ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് വളരെയധികം ആളുകൾക്ക് സന്തോഷകരമായിട്ട് തോന്നി.
ഇപ്പം ഈ കേരളത്തെക്കുറിച്ചുള്ള ഈ ഒരു പെർസെപ്ഷനിലുള്ള അവരുടെ ഒരു തെറ്റിദ്ധാരണ, ദീർഘകാലമായിട്ട് അവരില്ലാതിരുന്നത് കൊണ്ടൊക്കെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന തെറ്റിദ്ധാരണ, അതുപോലെ തന്നെ ഇന്ത്യയെക്കുറിച്ചുള്ള പ്രതിച്ഛായ പക്ഷേ തിരിച്ചു വരുന്നൊരു പ്രതീതിയും കൂടി തോന്നിയിരുന്നു. ഇന്ത്യയെക്കുറിച്ച് പഴയതിനേക്കാൾ കുറച്ചുകൂടി പ്രതിച്ഛായയോടുകൂടി ഈ രാജ്യത്തെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് പല പലരും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലങ്ങളിൽ ഒരു ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞതിൽ കാര്യമായ അഭിമാനമില്ലാതിരുന്ന ആളുകൾ ഞങ്ങൾ ഒരു ഇന്ത്യക്കാരനാണെന്ന് പറയുന്നതിൽ അഭിമാനം ഉണ്ട് എന്ന് പറയുന്ന രീതിയിലേക്ക്.
ഇപ്പൊ കമലാ ഹാരിസൊക്കെ അവിടെ പ്രസിഡൻഷിപ്പിലേക്ക് വരുന്നു.
അതെ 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 അപ്പം അങ്ങനെ പിന്നെ ഒരു ഇന്ത്യക്കാരനാണ് എന്ന് പറയുന്നതിൽ അഭിമാനം ഉള്ള ഒരു രീതിയിലേക്ക് കാലം മാറിയിട്ടുണ്ട്.
അതെ,
ശരി, തീർച്ചയായിട്ടും ആ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ പക്ഷേ ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇൻവെസ്റ്റേഴ്സിനെ കുഴപ്പക്കാരായിട്ട് കാണുന്ന ഒരു സമീപനം മാറ്റേണ്ടതുണ്ട്. മനസ്സിലായോ? അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവരെല്ലാവരും പല സ്ഥലങ്ങളിലൊരു പറഞ്ഞൊരു ഉദാഹരണം, പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു മേഖലയാണ് റിയൽ എസ്റ്റേറ്റും കൺസ്ട്രക്ഷൻ, അറിയാം, അതുകൊണ്ടാണ് പലപ്പോഴും അതൊക്കെ. പക്ഷേ ഈ രണ്ടാമതൊരു ഫ്ലാറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന് കൂടുതൽ ടാക്സ് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഏഹ് അവരൊക്കെ വളരെ പാനിക്കായി.
അവിടെ ഇൻവെസ്റ്റേഴ്സിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നൊരു മെക്കാനിസം
സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാമത്തെ ഒരു ഫ്ലാറ്റ് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ റിബേറ്റ് റിബേറ്റ് കിട്ടും എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിലാണ് ആളുകൾ പുറത്തുനിന്ന്, ഇവിടെ ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു ഫ്ലാറ്റ് വാങ്ങിക്കുന്നത് ഞെങ്ങിയിരിക്കുകയാണ്.
ഇൻസെന്റീവ് ഉണ്ട്, ഉണ്ട്. അതെ അതെ അതെ
ഒരു രണ്ടാമതൊരു ഫ്ലാറ്റ് ആരും സാധാരണക്കാരൻ വാങ്ങൂല. അപ്പൊ അവിടെ ഞാൻ പോയി കണ്ട പല ആളുകൾക്കും മലയാളികൾക്കൊക്കെ നാലും അഞ്ചും വീടുകളുള്ളവരുണ്ട് അവിടെ തന്നെ.
ഉണ്ട് ഉണ്ട് അതെ
അപ്പൊ ഇവിടെ ഒരു രണ്ടാമതൊരു ഫ്ലാറ്റ് വാങ്ങിച്ചാൽ അത് പ്രത്യേകിച്ച് എൻ ആർ ഐ ആണെങ്കിൽ അവന് ഇത്ര രൂപ റിബേറ്റ് ഉണ്ട് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരു മലയാളിക്ക് ഇപ്പൊ പണ്ട് ഈ മിലിറ്ററിയിലുള്ള ആളുകൾക്കൊക്കെ പ്രത്യേക പരിഗണന ഉണ്ടായിരുന്നു നിയമത്തിൽ.
അതെ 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 അതെ
അപ്പോൾ ഒരു ഒരു എൻ ആർ ഐ ആണെങ്കിൽ നിയമങ്ങളിൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞപ്പോൾ ഒരുത്തിന് വാടകയ്ക്ക് കൊടുത്തു, ഒഴിഞ്ഞു കിട്ടുന്നില്ല. അപ്പോൾ ഒരു ഒരു എൻ ആർ ഐ ആണെങ്കിൽ അവൻ എന്തെങ്കിലും പരിഗണന പല സ്ഥലങ്ങളുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവൻ ഇങ്ങോട്ട് പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവും. അതിനു പകരം നീ ഒരു എൻ ആർ ഐ ആണെങ്കിൽ നിനക്ക് കൂടുതൽ ഡാമേജ് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും. അപ്പൊ അങ്ങനത്തെ രീതിയിൽ പലരുടെ ഭാഗത്തുണ്ടായ ഒരു സംസാരം ഒരു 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 നിയമനിർമ്മാണത്തിലും പിന്നെ ഫിനാൻഷ്യൽ കാര്യങ്ങളിലൊക്കെ അവർക്ക് കുറച്ചുകൂടി പരിഗണന കൊടുക്കുകയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് ഇൻഫ്ലോ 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 കൂടും.
അതെ ടാക്സേഷനിലടക്കം അല്ല, സ്വാഭാവികമായിട്ടും നമുക്ക് ഏറ്റവും കൂടുതൽ നിക്ഷേപം ആകർഷിക്കാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്, ഒരു ഫസ്റ്റ് ഓഫ് ഓൾ ആകർഷിക്കാൻ പറ്റുന്ന കമ്മ്യൂണിറ്റിയാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയാണ് ഉള്ളവരാണ്.
അതെ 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 അവർക്ക് ആ മാനസികാവസ്ഥ ഉള്ളവരുമാണ് ഉള്ളവരുമാണ് ഉള്ളവരാണ് ഇപ്പൊ ഏത് ആളുകളാണെങ്കിലും ഈ പറഞ്ഞ നാടിനോട് വളരെ സ്നേഹമുള്ള ആളുകളാണ്.
അതെ
അപ്പോൾ അവരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഒരു സപ്പോർട്ട് അത് എല്ലാ വിധത്തിലും. ഇപ്പം ഈ പറഞ്ഞ പോലെ അവരിപ്പോൾ ഒരു ഭൂമി വിറ്റിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അപ്പം കൊണ്ടുപോകണം എന്നവർ ചിന്തിക്കുന്നത് ഇനി അഞ്ചു വർഷം കഴിയുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ പ്രശ്നമാകും എന്നുള്ളതുകൊണ്ടാണ്.
അതെ അതെ
അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുപോകില്ല.
അതെ അഷുറൻസസ് ആയിരിക്കും ചിലപ്പോൾ അവർക്ക് വേണ്ടത്.
അതാണ് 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 ഈ ഈ വിഷയം അവിടെ അതിനകത്തുള്ള ഞാൻ മനസ്സിലാക്കിയൊരു വിഷയം അവിടെ കിടക്കണം.
അതെ, ഉറപ്പുകളാണ്.
അതായത് നിങ്ങൾക്ക് കൊണ്ടുപോകുന്നതിന് ഇത്ര കടമ്പയുണ്ട് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ ചിന്തിക്കുന്നത് ഇനി നാളെ ഈ കടമ്പയുടെ എണ്ണം കൂടും, ഇന്ന് തന്നെ ചെയ്യാം. അതായത് അതിന് പകരം ഇവിടുന്ന് കൊണ്ടുപോകുന്നതിന് ഒരു കടമ്പ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞങ്ങൾ നിങ്ങൾ പറയുന്നത് സഹായിക്കാം, നിങ്ങൾ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ചോദിക്കും, ഇപ്പം എന്തിനാ കൊണ്ടുപോകണമെന്ന് ചിന്തിക്കും.
അതെ അതെ
അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു രീതിയിലുള്ള അപ്രോച്ച് കൂടി ഈ അമേരിക്കൻ മലയാളികളോട് കാണിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അമേരിക്കൻ സെൻസ് വിദേശ മലയാളികളോട് കാണിക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ പൊതുവേ നമ്മുടെ എല്ലാ ബിസിനസ്സുകളും ആദ്യം ഗൾഫ് രാജ്യങ്ങളിലേക്കായിരുന്നു പറിച്ചു നട്ടിരുന്നത്. പിന്നീട് മലയാ മലയാളികളും ഇന്ത്യൻസും പോകുന്ന എല്ലായിടത്തേക്കും പറിച്ചു നട്ടു. അപ്പോൾ അത്തരത്തിലൊരു സാധ്യത തന്നെയാണ് ഈ പുതിയ സംരംഭത്തെ സംബന്ധിച്ചിടത്തോളം യു എസ് അപ്പോൾ ലീഗൽ സർവീസസ് യു എസിലേക്ക് മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് ഒരു ഈ ഒരു പ്രൊഫഷനും കൂടി ഇപ്പോൾ മറ്റുള്ള ഈ പ്രൊഫഷനിലുള്ള മറ്റുള്ളവർക്ക് കൂടി ഇതൊരു ഒരു ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കണം അല്ലേ?
സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും. കാരണം വെച്ചാൽ ഈ ഇന്ത്യൻ ഡയസ്പൊറ എന്ന് ആദ്യം നമ്മൾ പറഞ്ഞു തുടങ്ങിയ ആ ഒരു കൺസെപ്റ്റ് അത് വലിയൊരു മാർക്കറ്റാണ്, വലിയൊരു മാർക്കറ്റാണ്.
വലിയ മാർക്കറ്റാണ്.
അപ്പോൾ ഈ മാർക്കറ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ലിറ്റിഗേഷൻ മാത്രമല്ല, നമ്മൾ എപ്പോഴും ഈ ഒരു നിയമസഹായം എന്ന് പറയുന്നത് കോടതിയിൽ പോയി അവരെ കോടതി കേസ് നടത്തുന്നത് മാത്രമല്ല, കേസിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ആരോഗ്യരംഗത്താണെങ്കിൽ ഒരു രോഗിയെ ചികിത്സിക്കുന്നത് മാത്രമല്ല ആരോഗ്യരംഗത്ത് വേണ്ടത്, നമ്മൾ രോഗം വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ കൂടിയുണ്ട്.
അതെ, പ്രോപ്പർ കൺസൾട്ടേഷൻ.
അപ്പോൾ ശരി, അതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിയമരംഗത്താണെങ്കിൽ കേസ് ഉണ്ടാകുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ലിറ്റിഗേഷനേക്കാൾ കൂടുതൽ ഒരു ഒരു പ്രിവെൻഷൻ, അല്ലെങ്കിൽ ആ അവർക്കൊരു ഒരു നിയമ നിയമപ്രശ്നങ്ങൾ ഉണ്ടാകാതെ സന്തോഷകരമായിട്ട് ജീവിക്കാനായിട്ടുള്ള അവസ്ഥ അതുണ്ടാക്കി കൊടുക്കാനായിട്ട് ഈ എല്ലാ രാജ്യങ്ങളിലും പോയി നമുക്ക് ഓരോ മലയാളികളെ കണ്ടു കഴിഞ്ഞാൽ വളരെ വലിയ രീതിയിൽ ഇത് ചെയ്തു പോകുന്നവരാണ്. അപ്പോൾ അവർക്ക് അവരുടെ രാജ്യത്തോ അല്ലെങ്കിൽ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് നമ്മൾ ഈ രീതിയിലുള്ള സഹായം കിട്ടുമെന്നറിഞ്ഞാൽ അവരിങ്ങോട്ട് കൂടുതൽ വരും.
അതെ
അപ്പോൾ അവരിങ്ങോട്ട് കൂടുതൽ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള ഒരു വലിയ തിരിച്ചുള്ള ഒരു ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രൊഫഷണലുകൾക്ക്, നിയമ പ്രൊഫഷണലുകൾക്ക് ആ അവർക്ക് സഹായിച്ചു കൊടുക്കാനുള്ള അവസരം കൂടിയാണ് കിട്ടുന്നത്.
അതെ അതെ
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും മറ്റുള്ള എല്ലാ രാജ്യങ്ങളിലൊക്കെ ഇതുപോലെയുള്ള ആളുകൾക്കുള്ള സഹായം ചെയ്യുന്നതിനുള്ള സ്കോപ്പ്. പക്ഷെ ഒറ്റ കാര്യമുള്ളത്, ഒന്ന് വളരെ പ്രൊഫഷണലായിട്ട് നമ്മൾ ചെയ്യണം, ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യണം. അവർക്ക് ഒരു വിധത്തിലും ഒരു വിശ്വാസം നഷ്ടപ്പെടാത്ത രീതിയിൽ എത്തിക്കലായിട്ട് അത് ചെയ്തു കൊടുക്കണം, അവർക്ക് ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാടിനെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് തന്നെ മാറിപ്പോകും. അപ്പോൾ ഇത്രയും ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ള രീതിയിലോട്ട് ചിന്തയും അതിനകത്തേക്ക് വരും.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മൾ വരച്ചിരുന്ന പഴയ ഭൂപടത്തിൻ്റെ രൂപം മാറി ലോകത്തെല്ലായിടത്തും കൂടി പടർന്ന ഒരു കമ്മ്യൂണിറ്റിയായി മാറി. അപ്പോൾ അതാണല്ലോ അതിൻ്റെ ഒരു ബ്യൂട്ടിയില്ലേ.
അതെ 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 അതെ
അപ്പോൾ നമുക്കുള്ള ഓപ്പർച്യൂണിറ്റിയും വർദ്ധിക്കുകയാണ്. ന്യായ് തുടക്കമിട്ടിരിക്കുന്നത് ഒരു പുതിയ ഒരു സാധ്യതയിലേക്കാണ്. അത് കൂടുതൽ രാജ്യങ്ങളിലേക്കും കൂടുതൽ ഭൂഖണ്ഡങ്ങളിലേക്കും വ്യാപിക്കട്ടെ. ഇതൊരു വലിയ സ്റ്റാർട്ടപ്പായിട്ട് മാറട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. Thank you.
Thank you.